രവീന്ദ്ര മാസ്റ്ററുടെ ചില ഓർമ്മകളിലേക്ക്.
പുലർകാലത്തെ സുന്ദര സ്വപ്നം പോലെ രവീന്ദ്രൻ മാഷിന്റെ ഹൃദയവല്ലകിയിൽ നിന്നുതിർന്ന രാഗമേഘങ്ങൾ മലയാളിയുടെ മനസ്സിൽ പവിഴമല്ലിയായി പൂത്തുലഞ്ഞു. പാടാൻ കൊതിച്ച് പാട്ടുകാരനാവാതെ സംഗീത സംവിധായകനായ രവീന്ദ്രൻ മാഷിന്റെ ആദ്യ ചിത്രമായിരുന്നു ശശികുമാർ സംവിധാനം ചെയ്ത ചൂള. താരകെ മിഴിയിതളിൽ കണ്ണീരുമായി ആരെ തിരയുവതാരെ എന്ന് തുടങ്ങുന്ന ആദ്യ ഗാനത്തിന് ഈരടി കുറിച്ചത് പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ സത്യനന്തിക്കാടാണ്. അതോടെ കുളത്തൂപ്പുഴ രവീന്ദ്രൻ രവീന്ദ്രൻ മാഷായി. പിന്നീട് ആ നാദതമ്പുരുവിൽ നിന്ന് മുതിർന്നത് എത്രയെത്ര അനശ്വര ഗാനങ്ങൾ. ഋതുഭേദങ്ങളുടെ പാരിതോഷികങ്ങൾ പോലെ ഭഗവാന് കളഭം നൽകിയ ഈ മനസ്സിന് മിഴിനീർപ്പൂക്കളാൽ ആദരാഞ്ജലി.
കുളത്തൂപ്പുഴ രവീന്ദ്രൻ, അപ്പം ഞങ്ങളുടെയൊക്കെ രവിയേട്ടൻ നമ്മളെ വിട്ട് പോയിരിക്കുന്നു എന്ന സത്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അദ്ദേഹം സിനിമയിൽ എന്തായിരുന്നു എന്നും അദ്ദേഹത്തിൻ്റെ തന്നെ രീതിയിലുള്ളൊരു ശൈലി, രവീന്ദ്ര സംഗീതം എന്ന് പറയുന്നൊരു ശൈലി തന്നെ സൃഷ്ടിച്ചിട്ടാണ്, നമുക്ക് സമ്മാനിച്ചിട്ടാണ് നമ്മളെ വിട്ടുപോയത്. രവിയേട്ടൻ എൻ്റെ സിനിമയിൽ ഞാൻ വന്ന കാലം മുതൽ എനിക്കറിയാം. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 10-30 വർഷത്തോളം മുമ്പ് തന്നെ എനിക്കറിയാം. ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പ് തന്നെ, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ അഭിനയിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിനെ കൊണ്ടൊരു സംഗീത സംവിധാനം ചെയ്യിക്കാനാണ് മദ്രാസിലേക്ക് ഞങ്ങൾ പോകുന്നത്. ഒരു തമിഴ് സിനിമയിൽ കരൈ തൊടാതലൈകൾ, വളരെ മനോഹരമായ പാട്ടുകളായിരുന്നു അതിൽ. ആ സിനിമ നടന്നില്ല, പക്ഷെ അതിലെ പാട്ടുകൾ പിന്നെ മലയാളത്തിലൊക്കെ വന്നിട്ടുണ്ട്. അന്ന് മുതലുള്ള ബന്ധമാണ്. പിന്നെ ഞാൻ സിനിമ നിർമ്മിച്ചു തുടങ്ങിയ സമയത്ത് എൻ്റെ ആദ്യത്തെ ചിത്രം മുതൽ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് കുളത്തൂപ്പുഴ രവിയേട്ടനായിരുന്നു. അന്ന് മലയാള സിനിമയിലെ സംഗീതം വളരെ ശോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് 1990-കളിൽ his highness Abdulla, അതിനുശേഷം വന്ന ഭരതം, കമലദളം, വളരെയേറെ ചിത്രങ്ങൾ. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ അവസാന കാലങ്ങളിലെ ചിത്രങ്ങളിലൊക്കെ അഭിനയിക്കാനും പാടാനും ഒക്കെ ഭാഗ്യം കിട്ടിയ ഒരാളാണ് എനിക്ക്. എൻ്റെ വളരെയധികം ചിത്രങ്ങളിൽ അദ്ദേഹം സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സംഗീത സംവിധാനം ഞാൻ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. അവസാനത്തെ ചിത്രമായ വടക്കുന്നാഥനിലും ഒരു കഥകളി പദം പാടാൻ അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. ഞാൻ ചെല്ലുകയും എനിക്കത് പാടാൻ സാധിക്കില്ല, അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് പിന്നീട് ഒരു പാട്ടാകാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി. സംഗീതം വിട്ട് കഴിഞ്ഞിട്ട് അദ്ദേഹം നമ്മളെയൊക്കെ വന്ന് പാടി കേൾപ്പിക്കുമായിരുന്നു. സംഗീതത്തെ അത്രയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നൊരു കലാകാരനായിരുന്നു. ഒരു പാട്ടുകാരനാകാൻ കൊതിച്ച് അവിടെ വരികയും പാട്ടുകൾ പാടുകയും പിന്നെ സംഗീത സംവിധാനത്തിലേക്ക് തിരിയുകയും അവിടെ തൻ്റെ ഏറ്റവും മഹത്തായ വ്യക്തിത്വം കാണിക്കുകയും നമുക്ക് തന്നിട്ട് പോവുകയും ചെയ്ത ഒരു വലിയ കലാകാരനാണ് രവിയേട്ടൻ. അദ്ദേഹം നമ്മളെ വിട്ടുപോയെങ്കിലും അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലൂടെ അദ്ദേഹം നമ്മുടെ മനസ്സിൽ എക്കാലത്തും ജീവിക്കും. അദ്ദേഹത്തിനും കുടുംബത്തിനും എൻ്റെ സ്നേഹം നിറഞ്ഞ, എന്താ പറയേണ്ടത് എനിക്കറിയില്ല. കാര്യം അത്രയേറെ ബന്ധങ്ങളുണ്ടായിരുന്നു ഞാനും രവിയേട്ടനും ഒക്കെ തമ്മിൽ.
വേണുവേട്ടൻ്റെ ഒരുവിധം ചിത്രങ്ങളിലൊക്കെ രവീന്ദ്ര മാഷാണല്ലോ സംഗീതം ചെയ്തത്.
അത്
നിങ്ങൾ തമ്മിൽ നല്ലൊരു സൗഹൃദമുണ്ടായിരുന്നു. ഏയ് ഓട്ടോ, സുഖമോ ദേവി, ലാൽ സലാം തുടങ്ങി ധാരാളം ചിത്രങ്ങളിൽ നിങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചു. എന്താണ് രവീന്ദ്ര മാഷെക്കുറിച്ചുള്ള ഓർമ്മകൾ?
ഒരു സത്യം, തൈക്കാട് ഞങ്ങൾ താമസിച്ചിരുന്ന വീടെന്ന് പറയുന്നത് അതിന് ചുറ്റും സംഗീതമായിരുന്നു. സ്വാതിതിരുനാൾ അക്കാഡമിയിലെ പ്രിൻസിപ്പലായിരുന്ന ശെമ്മാങ്കുടി ശ്രീനിവാസയ്യർ, GN Balasubrahmanyam, എല്ലാവരും ചുറ്റുമുള്ള, ഇപ്പോൾ രാധാകൃഷ്ണനും ശ്രീകുട്ടനുമൊക്കെ താമസിക്കുന്ന ആ വീടുമൊക്കെ. അപ്പോൾ ഈ അക്കാഡമിയിലെ കുട്ടികൾ, സ്റ്റുഡൻസ് എന്ന് പറയുന്നത് അവിടെ അവിടെയൊക്കെ ഏതെങ്കിലുമൊക്കെ മുറികളിലൊക്കെ ദാസേട്ടൻ വരെ ശെമ്മാങ്കുടി സ്വാമിയുടെ ഷെഡിൽ താമസിച്ച് സാധനം ചെയ്യുകയും പഠിക്കുകയും ചെയ്യുമായിരുന്നു. തൃശ്ശൂർ രാമചന്ദ്രൻ. അപ്പോൾ രവി, ഞാൻ ഈ എൻ്റെ വീട്ടിൽ മുനീറിനും അങ്ങനെ അനുഭവങ്ങളുണ്ടായിരിക്കും. കാരണം ഒരുപാട് സാഹിത്യ നായകന്മാരും സാംസ്കാരിക നായകന്മാരും എപ്പോഴും അതിഥികളായിട്ട് കാണും. അതിഥിയല്ല, ഞാൻ എൻ്റെയൊക്കെ അമ്മാന്മാരെ ഞങ്ങൾ സ്നേഹിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ മുറുക്കാൻ വാങ്ങിച്ചിട്ട് കൊടുക്കുകയൊക്കെയാണ് എൻ്റെ ജോലി. അപ്പോൾ ആരെങ്കിലും വന്നിട്ട് മോനെ മുറുക്കാൻ വാങ്ങിച്ചുകൊണ്ട് വാ എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ഞാൻ വൈകുന്നത് മുഴുവൻ ഈ മുറുക്കാൻ കടയുടെ മുകളിലായിരുന്നു രവി താമസിച്ചിരുന്നത്. അപ്പോൾ അന്നത്തെ ഏറ്റവും പ്രശസ്തമായ ഗാനമാണ് തിരുവിളയാടല്ലേ ഒരു നാൾ പൊതുവ എന്ന് പറയുന്ന ഗാനം. അത് രവി പാടുകയാണെങ്കിൽ ആ പാട്ട് ഞാൻ മുഴുവൻ കേട്ടിട്ട് വീട്ടിൽ വരും. പിന്നെ ഞങ്ങൾ കണ്ടു കണ്ടുള്ളൊരു സ്നേഹമൊക്കെ വന്നു. രവിയുടെ പാട്ടിനോടുള്ള എനിക്കായിരുന്നു. തണ്ടർ ബേർഡ്സ് എന്ന് പറയുന്ന ഒരു വലിയ ഓർക്കസ്ട്ര തിരുവനന്തപുരത്ത് ഒരുപാട് പാട്ടുകാർക്ക്, ഞാനുൾപ്പെടെ ചിത്രം ഉൾപ്പെടെ അതിലൊക്കെ പാടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങളെല്ലാം കൂടെ പിരിവെടുത്തിട്ടാണ് രവിയെ മദ്രാസിലേക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കയറ്റി അയക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ആകാശവാണിയിൽ അനൗൺസറായിട്ട് കയറി കഴിഞ്ഞപ്പോൾ രവിയുടെ ഒരു പാട്ട് കേൾക്കാൻ വേണ്ടി, ആ പാട്ട് വീണ്ടും വെക്കാൻ എനിക്ക് അധികാരമുള്ളതുകൊണ്ട് ഒരു പാട്ടിന് വേണ്ടി കാത്തിരുന്ന സമയത്തൊന്നും വരാതെ പെട്ടെന്ന് ചൂള എന്ന് പറഞ്ഞ ചിത്രത്തിലൂടെ അതിമനോഹരമായ ഈ ഗാനം വരികയാണ് താരകി എന്നുള്ളത്. അവിടെ അന്ന് എനിക്ക് മനസ്സിലായി. കാരണം രവിയിലെ ഒരു പാട്ടുകാരൻ എന്ന സംഗീത സംവിധായകനാണ് രവിയുടെ വിജയം എന്നെനിക്ക് മനസ്സിലായി.
അന്ന് പിന്നെ തുടങ്ങിയ രവിയുടെ യാത്ര എന്ന് പറയുന്നൊരു നീണ്ട യാത്രയാണ്. ആ യാത്രയിൽ വീണ്ടും എനിക്ക് രവിയായിട്ട് ചലച്ചിത്ര സംഗീതവുമായിട്ട് ബന്ധപ്പെടാൻ സാധിച്ചു. നല്ല കുറേ പടങ്ങൾ എനിക്ക് വേണ്ടി നല്ല സംഗീതം എഴുതി തന്നിട്ടുണ്ട്.
ഇന്ന് രവീന്ദ്ര മാഷുടെ ഗാനങ്ങളാണല്ലോ, അദ്ദേഹത്തിൻ്റെ ഓർമ്മകളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. വളരെയധികം ഓർമ്മകളുള്ള ഒരാളാണ് ബിജു നായർ.
തീർച്ചയായിട്ടും. ഞാൻ 90 കാലഘട്ടത്തിലാണ് മാഷിനെ പരിചയപ്പെടുന്നത്. അമരം എന്ന ഫിലിമിൻ്റെ 100-ാം ദിവസത്തിൻ്റെ ആഘോഷവേളയിൽ ഞാനൊരു ഓർക്കസ്ട്രയിൽ പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് ഞാൻ ഓർക്കസ്ട്രയിലും റെക്കോർഡിങ്ങിലൊക്കെ വന്ന സമയമാണ്, കാസറ്റുകളൊക്കെ പാടുന്ന സമയമാണ്. അപ്പോൾ അത് സാധാരണ ഒരു ഗായകനെ പോലെ അദ്ദേഹത്തിൻ്റെ ഓട്ടോഗ്രാഫ് മേടിക്കുകയും, അപ്പോൾ അന്ന് റീ റെക്കോർഡിങ് ചെയ്ത ജോൺ സേട്ടനുണ്ട്, അദ്ദേഹത്തിൻ്റെ ഓട്ടോഗ്രാഫ് മേടിക്കുകയും, അത് കഴിഞ്ഞ് അന്ന് പിരിഞ്ഞു. പിന്നീട് ഏതാണ്ടൊരു ഒന്നൊന്നര ഒരു വർഷത്തിനകം തന്നെ വെങ്കലം സിനിമ വരികയാണ്. അപ്പോൾ അതിൽ ഈ 10 വെളുപ്പിന് എന്നുള്ള പാട്ട് അത് ചിത്രേച്ചി ഓൾറെഡി പാടിക്കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ സോങ് എടുത്തിരിക്കുന്നത്, റൈറ്റ് എടുത്തിരിക്കുന്നത് ശ്രീ ജോണി സഗരിയാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ ഒരുപാട് വേറെ കാസറ്റുകൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് ആ പരിചയത്തിൻ്റെ പേരിൽ ഈ സോങ് ഒരു ഫില്ലറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി എന്നെ വിളിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഒരു ടെൻഷനാണ്. കാരണം വെച്ചാൽ രവീന്ദ്രൻ മാസ്റ്റർ പാട്ട്, പി ഭാസ്കരൻ മാസ്റ്റർ വരികൾ, ഭരതേട്ടൻ്റെ സംവിധാനം. അപ്പോൾ ചില്ലറ ആളുകളല്ല എൻ്റെ പുറകിൽ. അപ്പോൾ പാടാൻ പറ്റുമെങ്കിൽ പാടുക, അല്ലെങ്കിൽ മദ്രാസൊക്കെ ഒന്ന് ചുറ്റിയൊക്കെ ഇറങ്ങിയിട്ട് വരാമെന്ന രീതിയിലാണ് പോകുന്നത്. പക്ഷേ മാഷിനെ കണ്ട് മാഷ് അന്ന് അമരത്തിൽ ആ ഫംഗ്ഷന് ഞാനിട്ട ഡ്രസ്സ് ഉൾപ്പെടെ ഓർമ്മിച്ച് വെച്ച് പറയുകയും, അപ്പോൾ ഞാനൊരു കാസറ്റ് അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്, ഈ ജോണി സഗരിയുടെ ഒരു അയ്യപ്പൻ കാസറ്റ്. അപ്പോൾ എനിക്കതൊന്നും കേൾക്കണ്ട, ഇവൻ്റെ പാട്ട് എനിക്കറിയാം, ഇവനെങ്ങനെ പാടുമെന്ന് എനിക്കറിയാം. എന്നിട്ട് മാഷ് തന്നെ SPB സാറിൻ്റെ സ്റ്റുഡിയോ ബ്ലോക്ക് ചെയ്തിട്ട് പിറ്റേ ദിവസം പാടിപ്പിക്കുകയാണ്. അപ്പം അന്ന് തുടങ്ങിയ ബന്ധം ലാസ്റ്റ് വടക്കുംനാഥൻ എന്ന ഫിലിമിൽ ചിത്രചേച്ചിയും ഞാനും കൂടി ഒരുമിച്ച് പാടിയ കളഭം തരാം എന്നുള്ള ഗാനത്തിൽ വന്ന് നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ഒരുപാട് ഒരുപാട് ഓർമ്മകൾ ഉണ്ട്, പറയാനുണ്ട്.
ഈ ഗാനത്തിൻ്റെ റെക്കോർഡിംഗ് വേളയിൽ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അതായത് ഇത് അവസാനമായി രവീന്ദ്ര മാഷക്ക് വേണ്ടി പാടുന്ന പാട്ടാണ് എന്നൊരു തോന്നലുണ്ടായോ?
മാഷുടെ ഓരോ വർക്കുകളും ഒരു ഗായകൻ എന്ന രീതിയിൽ പല പല അനുഭവങ്ങളാണ്, അത് വേറൊരു കാര്യം. പക്ഷേ ഈ റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം അല്ലെങ്കിൽ ഒരു നിമിത്തമായിട്ടൊക്കെ എനിക്ക് തോന്നിയത്, ഞാൻ ആക്ച്വലി ഇത് കോഴിക്കോട് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഉച്ചയ്ക്ക് ഇതിൻ്റെ ട്രാക്ക് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉച്ചയ്ക്ക് വരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണ സമയത്ത് വന്ന സമയത്ത് പാട്ടൊരു കാര്യം ചെയ്യാം, ഭക്ഷണം കഴിച്ചിട്ടെടുക്കാം എന്ന് പറഞ്ഞിട്ട് പതുക്കെ മാഷ് എപ്പോഴും ഈ സംസാരപ്രിയനാണല്ലോ, വേണുചേട്ടനൊക്കെ അറിയാം, ഒത്തിരി സംസാരിക്കുക, പിന്നെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് ഒരുപാട് നേരം സംസാരിച്ചിരിക്കുക. അപ്പോൾ ഡയറക്ടർ ഷാജുൻ ചേട്ടനുണ്ട്, ഗിരീഷ് ചേട്ടനുണ്ട്, എഴുതിയ ഗിരീഷ് ചേട്ടനുണ്ട്, ഞാനുണ്ട്, മാഷുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്ന ഇതിൽ പറഞ്ഞു, ഏട്ടാ നമ്മൾ മരിക്കുകയാണെങ്കിൽ നമ്മുടെ നല്ല സമയത്ത് മരിക്കണം. അപ്പോൾ ഒന്ന് രണ്ട് പഴയ ഫേമസ് ആയിട്ടുള്ള മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ കാര്യം എടുത്ത് പറഞ്ഞു. കാരണം അവരൊക്കെ പുലികളായിരുന്നു. പക്ഷേ ഇന്ന് അവരെ മൈൻഡ് ചെയ്യാൻ ആരുമില്ല. അല്ലെങ്കിൽ അവരൊരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് വല്ലപ്പോഴും എന്തെങ്കിലും ഒരു അവാർഡോ ഒരു ശില്പമോ അല്ലെങ്കിൽ 10,000 രൂപയും കൊടുക്കുമായിരിക്കും. നമ്മുടെ നല്ല സമയത്ത് മരിച്ചാലേ നമുക്കൊരു വിലയുണ്ടാവുള്ളൂ. അതാണൊരു അന്തസ്സ്. പക്ഷെ ആ ഒരു സംസാരം ഈ വടക്കുംനാഥൻ സിനിമ കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ അതൊരു ഭയങ്കരമായിട്ട് ഞാൻ ആലോചിക്കുന്നൊരു കാര്യവും ആ അറം പറ്റുക എന്നൊക്കെ പറയില്ലേ നമ്മൾ ചിലപ്പോൾ, അങ്ങനത്തെ ഒരു വാക്കുകളായിരുന്നു അത്.
മാഷുടെ ഒരു പ്രത്യേകത ഈ ഗായകൻ്റെ വോയിസിൻ്റെ ക്വാളിറ്റി അറിഞ്ഞുകൊണ്ട് സംഗീതം ചെയ്യുക എന്നുള്ളതായിരുന്നു. എനിക്ക് തോന്നുന്നു ദാസേട്ടൻ്റെ പല പാട്ടുകളെക്കാളും രവീന്ദ്ര മാഷുമായുള്ളൊരു കോമ്പിനേഷനിൽ വരുമ്പോൾ ഉണ്ടാകുന്ന പാട്ടുകൾക്ക് വലിയ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ചില ഗായകർ പല റേഞ്ചിൽ പാടാൻ പറ്റും. ബാസ്, അതുപോലെ ടെനർ, സൊപ്രാനോ എന്നൊക്കെ പറയുന്ന പല പല സ്റ്റേജസ് ഉണ്ട്. അതിൽ ബാസ് എന്ന് പറയുന്ന ദാസേട്ടൻ്റെ ആ വോയിസ് ക്വാളിറ്റിയെ ഉപയോഗപ്പെടുത്തിയത് രവീന്ദ്ര മാഷാണ്. അങ്ങനെ ഒരു പാട്ടാണെന്നും തോന്നുന്നു എനിക്ക് സുഗമോ ദേവി എന്നുള്ളത്. ആ സുഗമോ ദേവി എന്ന ഗാനം വരുന്ന സമയത്ത് എന്തായിരുന്നു വേണുവേട്ടൻ്റെ ഒരു വികാരം?
സുമതിവി ഒരു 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 കഥ തന്നെയുണ്ടത്. ഈ ലവകുശൻ ഉത്തരാഖണ്ഡത്തിലെ ലവകുശന്മാരായ ബന്ധനസ്ഥനായ ഹനുമാൻ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ച് ഈ കുഞ്ഞുങ്ങളുടെ കയ്യിൽ വിധേയനായി പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് കുറേ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് സീതാദേവിയെ കാണുന്നത്. അപ്പം ഞാനും ഭരതേട്ടൻ്റെ ഒരു പടത്തിന് ഞാനും ഇപ്പോൾ ഈ അടുത്ത കാലത്ത് മരിച്ച ശ്രീനാഥും ശാന്തികൃഷ്ണനും ഞങ്ങൾ ഗോപിയണ്ണനെല്ലാമായിട്ട് കോട്ടയത്ത് EMSൻ്റെ ഭാര്യ വീട്ടിലെ കഥകളി യോഗ ഞങ്ങൾക്കൊരു സ്വീകരണം തന്നു. അവിടെ ഈ ഹനുമാൻ സീതയെ കണ്ടിട്ട് സുഖമോ ദേവി എന്നൊരു പദമാണ് ചെയ്യുന്നത്. ഞാൻ വല്ലാതെ ഇമോട്ട് ചെയ്തു. എനിക്ക് കഥകളി എങ്ങനെ ആസ്വദിക്കാൻ, ശാസ്ത്രീയമായി ആസ്വദിക്കാൻ അറിഞ്ഞുകൂടാന്നുള്ളത് സത്യമാണ്. അന്നെന്തോ അത് വല്ലാതെ എന്നെ ഹോണ്ട് ചെയ്യുകയും ഒരു ചിത്രം വന്നപ്പോൾ ഈ സുഖമോ ദേവി, ഞാൻ ONV സാറിനോട് ചോദിച്ചു, സാർ സുഖമോ ദേവി എന്ന് അത് തന്നെ മതി, നമുക്കത് വെച്ചൊരു പാട്ട് തുടങ്ങാം. അങ്ങനെ സാർ എഴുതിയിട്ട് രവി പറയുന്നു, സാർ എഴുതിയാൽ മതി, ഞാൻ ട്യൂൺ ചെയ്യാം. അപ്പോൾ രവി എനിക്ക് ആദ്യത്തെ ഒരു ചിത്രം ഗാന്ധിമതി ബാലൻ്റെ ചിത്രത്തിന് രവി തന്നെ അത് തുടങ്ങി. എനിക്ക് തോന്നുന്നു ഒരു 10 മിനിറ്റിനുള്ളിൽ രവി ആ പാട്ട് ട്യൂൺ ചെയ്തു. അത് നമ്മുടെ മനസ്സിൽ എന്തുദ്ദേശിച്ചു. ഇപ്പോൾ ശബ്ദത്തിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും രവിയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയണത്, ഇപ്പോൾ എൻ്റെ ബിജുനൊക്കെ അറിയാം, ബിജുനകത്ത് ഇരിക്കുമ്പോൾ പറയാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ, പക്ഷേ MB Sreenivasan sir എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, There are two types of music directors. ഒന്ന് composer, we call them composer, real composers. ഇപ്പോൾ ജോൺസൺ ഒരു കമ്പോസറാണ്, രവി ഒരു പാട്ടുകാരൻ സംഗീത സംവിധായകനായതാണ്. അപ്പോൾ ട്യൂൺ സ്മിത്തും കൂടാണ്. അപ്പോൾ ഒരു പാട്ടുകാരൻ്റെ ശബ്ദത്തിൻ്റെ വൈകാരിക തലങ്ങളിലേക്ക് സഞ്ചരിച്ച് ഇപ്പം ഞാനൊരു <clears throat> ആക്ടർക്ക് ആക്ടിങ്ങിൻ്റെ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഞാൻ ആ കഥാപാത്രം ഉൾക്കൊണ്ടിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ രവി ഈ പാട്ട് ഉൾക്കൊണ്ടിട്ടാണ് ദാസേട്ടന് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ. അപ്പോൾ അത് വല്ലാത്തൊരു ഇൻവോൾവ്മെൻറ്റാണത്. രവിയുടെ പാട്ടിൻ്റെ ഗുണം എന്ന് പറയുന്നത് അത് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
അതാണ് എനിക്ക് തോന്നുന്നത് ബിജു പത്ത് വെളുപ്പിന് എന്നുള്ള ഗാനമുണ്ടല്ലോ, അത് ബിജുവിനെ തിരഞ്ഞെടുക്കാനും ആ ധൈര്യവും കോൺഫിഡൻസും ഉണ്ടാകാനും കാരണം എനിക്ക് തോന്നുന്നു ആ ക്വാളിറ്റിയെ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസം.
അതെ, അല്ല അല്ല, അതാണ് എനിക്ക് തോന്നുന്നു മറ്റ് സംഗീത സംവിധായകരിൽ നിന്ന് മാഷിന് വേറിട്ട് നിന്നിരുന്ന ഈ ഒരു വ്യക്തിത്വമാണ്. ആ ഒരു തൻ്റെ ഇടം. അതിപ്പോൾ ആരെ, ഞാനെന്നല്ല, ഏത് സിംഗറാണെങ്കിലും ഇന്ന ഗായികയെ കൊണ്ട് അല്ലെങ്കിൽ ഗായകനെ കൊണ്ട് എനിക്ക് പാടിപ്പിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഞാൻ പാടിപ്പിച്ചിരിക്കും എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ബിജു പാടിയതിൽ എനിക്ക് ഞാനിവിടെ തൈക്കാട്ട് സ്റ്റുഡിയോയിൽ വന്നിട്ട് ഗോവിന്ദൻ്റെ പടമില്ലേ,
അതൊരുപാട്. അതെ അതെ, വേണുച്ചേട്ടൻ എപ്പോഴും എന്നെ കാണുമ്പോൾ പറയുന്നത് മാഷിൻ്റെ,
എന്തൊരു പാട്ടാണ് അറിയത്, വല്ലാത്ത ഹോണ്ട് ചെയ്യുന്ന. അന്ന് ഞാൻ രവി എൻ്റെ അടുത്ത് വെളിയിൽ വന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു, ബിജു ആണ്, ബിജു അന്ന് അസലായിട്ട് പാടുന്നുണ്ട്, അവൻ നന്നായിട്ട് പാടും. എനിക്ക് ആ പാട്ട് വന്നപ്പോഴതിന് രവി പറഞ്ഞ് ഇങ്ങനെ ആലോചിക്കും. ഇപ്പം പിന്നെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ രവി എനിക്ക് രവീന്ദ്രൻ മാഷ് എനിക്കും ആയിരിക്കുന്നു. രവി എന്ന് വിളിച്ചിരുന്ന കൂട്ടുകാരൻ ഇപ്പോൾ ഒരു എന്താ പറയണത്, ദേവരാ മാഷിൻ്റെയൊക്കെ ഒരു ആ ചൈതന്യത്തിൻ്റെ ഒരംശത്തിൽ ഈ സംഗീതത്തിൻ്റെ പൂജാമുറിയിൽ വെക്കുന്ന ബിംബങ്ങളായി തീരുക എന്ന് പറയുന്നത് രവി ഒരു ബിംബമായിരിക്കുന്നു നമുക്ക്.
അതെ.
അപ്പോൾ അതിങ്ങനെ ആലോചിക്കാം, ബിജുവിനെ കണ്ടപ്പോൾ കാണുമ്പോഴൊക്കെ അത് തന്നെ ആലോചിക്കാം.
അത് എപ്പോഴും വേണുച്ചേട്ടൻ പറയാനുള്ള പാട്ടാണ് മറ്റേ ഭരത് ഗോപിയേട്ടൻ്റെ എൻ്റെ ഹൃദയത്തിൻ്റെ ഉടമ എന്ന സിനിമയിൽ ഞാൻ പാടിയൊരു പാട്ടുണ്ട്.
അസാധ്യ പാട്ടാണ്,
പറയാത്ത മൊഴികൾ തന്നാഴത്തിൽ മുങ്ങിപ്പോയി, പറയുവാനാശിച്ചതെല്ലാം നിന്നോട് പറയുവാനാശിച്ചതെല്ലാം. ONV സാറിൻ്റെ വരികൾ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
അസാധ്യ പാട്ടാണ്
അപ്പോൾ ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളൊന്നാണ്. പക്ഷേ ഞാൻ നേരത്തെ വേണുച്ചേട്ടൻ ഒരു കാര്യം പറഞ്ഞപ്പോൾ പറയാൻ വിട്ടുപോയ കാര്യം, ഇദ്ദേഹത്തിൻ്റെ ഞാൻ ഒരുപാട് കമ്പോസിങ്ങിന് മാസ്റ്ററപ്പ് ഇരുന്നിട്ടുണ്ട്, കാസറ്റായാലും ഫിലിമായാലും. ഇപ്പോൾ സാധാരണ ഒരു മ്യൂസിക് ഡയറക്ടർ ഇപ്പോൾ ഒരു ഹാർമോണിയോ അല്ലെങ്കിൽ ഗിറ്റാറായിട്ടിരിക്കും, ഒരു പാട്ട് കമ്പോസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതിങ്ങനെയല്ല, മാഷ് ചിലപ്പോൾ രാവിലെ കമ്പോസിങ് റൂമിൽ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈവനിങ് വരെ ട്യൂണായിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ട്യൂൺ വരുന്നത് പെട്ടെന്നായിരിക്കും.
ഉം.
ആ ലിറിക്സ് വിത്ത് ലിറിക്സാണ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അല്ല ട്യൂൺ ഇട്ടിട്ടാണ് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് ഒരു എവിടുന്നോ ഒരു അദൃശ്യ ശക്തിയിൽ നിന്ന് ഈ ട്യൂൺ വരുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ബിജു. എനിക്കൊരു അനുഭവമുണ്ട് പണ്ട്. വെളുപ്പിന് 4 മണിക്ക് എൻ്റെ വീട്ടിൽ താമസിച്ചിട്ടാണ് കൈതപ്രവും രവി എൻ്റെ വീട്ടിൽ താമസിക്കുക ഒരു പടത്തിൻ്റെ. വെളുപ്പിന് 4 മണിക്ക് എന്നെ വിളിച്ചിട്ട് വേണു, അപ്പോൾ തബലിസ്റ്റിനെയും കൊണ്ടുവന്നിട്ടുണ്ട് മദ്രാസിൽ നിന്ന്, തിരുമേനി വിളിക്കുന്നു വന്നിട്ട് ഉടനെ തന്നെ വെളുപ്പിന് 4 മണിക്ക് ആ ഉറക്കത്തിൽ എന്തോ ഒരു സംഭവം കിട്ടി പുള്ളിക്ക്.
ഉം. അത് എവിടുന്നോ വരികയാണ്, ഒരു ഒഴുകി വരുന്ന പോലെ.
വരികയാണ്. അപ്പോൾ അത് ഈ നമ്മൾ സംസാരിച്ച് തമാശ പറഞ്ഞ് നേരത്തെ ബിജു പറഞ്ഞില്ലേ, അതേമാതിരി പോയാലും ഉള്ളിലെവിടെയോ ഇതിങ്ങനെ നമ്മളറിയാതെ ഒരു അജ്ഞാതമായ, നമ്മൾ ഈ ദൈവങ്ങളുടെയൊക്കെ പുറകിൽ കച്ചവടക്കാരൻ വട്ടം വരച്ച് വെക്കുന്ന മാതിരി എന്തോ ഒരു പ്രഭ ഉള്ളിലുണ്ടായിരുന്നു. ഇപ്പോൾ ഈ
അത് ട്യൂണിന് യാതൊരു പഞ്ഞവും ഇല്ല എന്നുള്ളതാണ്. ചിലപ്പോൾ അപ്പോൾ തന്നെ നമ്മൾ റെക്കോർഡ് ചെയ്തെടുത്തില്ലെങ്കിൽ ആ ഒരു പാറ്റേണിൽ തന്നെ വേറെ ട്യൂണായിരിക്കും വരുന്നത്. ചിലപ്പോൾ അത് ഇതിനേക്കാൾ മനോഹരമായിരിക്കും.
ആ,
ബിജു നേരത്തെ പറഞ്ഞ രവിയുടെ അവസാനത്തെ റെക്കോർഡിങ്ങിന് ബിജു പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കുറച്ച് നമുക്കൊരു ശില്പം തന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അതിൽ ഒരു ഇൻറ്റ്യൂഷനാണ്. നമ്മൾ പറയില്ല, ചിലക്ക് ഒരു സംഗീത, ഒരു പാട്ടുകാരൻ, സംഗീത സംവിധായകൻ, ഒരു നല്ല നടൻ, ഒരു എഴുത്തുകാരൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ദൈവികമായൊരു ചൈതന്യം അവർക്കുണ്ട്. പിന്നെ ആരാധകരുടെ സ്നേഹം കൊണ്ട് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി എനിക്ക് രവിയുടെ ഈ കാലഘട്ടത്തിലൊക്കെ രവിക്ക് അത് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അതായിരിക്കും ഒരുപക്ഷെ അങ്ങനെ ഒരു സംസാരത്തിലേക്ക് വന്നതെന്ന് പോലും എനിക്ക് തോന്നുന്നു. കാരണം പ്രായം വെച്ച് നോക്കുമ്പോൾ രവി അതൊന്നും പറയേണ്ട പ്രായമായിരുന്നില്ല.
അതെ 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 അതെ
കാരണം അതിനുള്ള പ്രായമായിരുന്നില്ല രവിയൊക്കെ.
അതെ അതെ അതെ
ഇനിയിപ്പോൾ ഇപ്പോഴും ഒരു ഇപ്പോഴും നിന്നാലും ഞാനിപ്പോൾ ഒരു പടം ചെയ്യുകയാണെങ്കിൽ രവി ആയിരിക്കും മ്യൂസിക്.
തീർച്ചയായിട്ടും.
അത് എനിക്ക് ഓർമ്മയുണ്ട്, എറണാകുളത്ത് ഞാൻ താമസിക്കുമ്പോഴത്തെ എന്നെ വിളിച്ചിട്ട് വേണു കാണണ്ടല്ലേ, നമുക്ക് എന്താ ഒരു പടം ചെയ്യാതിരിക്കുന്നത്, എന്താ കാണണ്ടേ, നമുക്ക് പടം ചെയ്യണ്ടേ, ഇങ്ങനെ പറയണ ഒരവസ്ഥ. അവിടെ നീ പറഞ്ഞ മാതിരി ഇപ്പോൾ ഈ നമ്മൾ നേരത്തെ പറഞ്ഞൊരു ബിംബമായിട്ട് മുമ്പിൽ നിൽക്കുക, നമ്മൾ തന്നെ ഇപ്പോൾ രവീന്ദ്രൻ മാഷ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുക എന്ന് പറയണത്
അതെനിക്ക് തോന്നുന്നു ചിലവർ അവരുടെ ജീവിതത്തിലെ ചെറിയ കാലം കൊണ്ട് നിർവഹിക്കേണ്ടത് മുഴുവൻ നിർവഹിച്ച് പെട്ടെന്ന് കടന്നു പോകും. അപ്പോൾ ഗിരീഷിൻ്റെ കാര്യം പറഞ്ഞാലും രവീന്ദ്ര മാഷിൻ്റെ കാര്യം പറഞ്ഞാലും ഒക്കെ തന്നെ അവർ ഈ ചുരുങ്ങിയ ജീവിതത്തിനുള്ളിൽ എത്ര അനശ്വരമായിട്ടുള്ള സംഗീതവും അതുപോലെ തന്നെ ഗാനങ്ങളുമാണ് നമുക്ക് തന്നിട്ടുള്ളത്.
കാര്യം. പിന്നെ
അതെ, മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നതുകൊണ്ട് പറയുകയാണ്, ഇന്നും അദ്ദേഹത്തിൻ്റെ പാട്ടുകളാണ് സജീവം. ഇപ്പം നല്ല പാട്ടുകൾ വരുന്നുണ്ടോ ഇല്ലയോ അത് വേറൊരു കാര്യം.
അതെ,
പക്ഷെ ഇന്നും അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ സുഖമോദേവി, വേണിച്ചേട്ടൻ്റെ സുഖമോദേവി, എ ഓട്ടോയിലെ സുന്ദരി, മറ്റേ ശ്രീലതികകൾ സുഖമോദേവിയിലെ, അതല്ലാതെ ഇപ്പോൾ വിഷ്ണുലോകത്തെ പാട്ടുകൾ, കസ്തൂരി എൻ്റെ കസ്തൂരി, പ്രമദവനം, പിന്നെ ഹരിമുരളീരവവും, ഈ താരകയ്ക്ക് ഇപ്പോൾ വീണ്ടും ഗാനമേള ട്രൂപ്പുകളിലെ സജീവമാണ്.
വീണ്ടും രവീന്ദ്ര മാഷുമായിട്ടേ ഉള്ള സംഭാഷണങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യകാര്യങ്ങൾ, അതേപോലെ തന്നെ അദ്ദേഹവും രോഗവുമായി ബന്ധപ്പെട്ടുള്ള അങ്ങനെയുള്ള സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ പങ്കുവെക്കാറുണ്ടായിരുന്നു ബിജുവായിട്ട്?
തീർച്ചയായിട്ടും. കാരണം ഞാൻ കൂടുതലായിട്ടും അദ്ദേഹം എറണാകുളത്ത് 2-3 വർഷക്കാലം ഉണ്ടായ സമയത്താണ്, ട്രിവാൻഡ്രത്ത് എറണാകുളമായിട്ട് കേരളത്തിലുണ്ടായിരുന്നല്ലോ അവസാന കാലഘട്ടങ്ങളിൽ. അപ്പോൾ എറണാകുളത്തുള്ള സമയത്താണ് കൂടുതലൊക്കെ എപ്പോഴും വിളിക്കും, ഇടയ്ക്ക് മാഷ് വീട്ടിൽ വരും, ഞാൻ ഇടയ്ക്ക് മാഷിൻ്റെ അടുത്ത് പോകാറുണ്ട്. അപ്പോൾ ഈ മരിക്കുന്നതിന് 2.5 മാസം മുമ്പ് അമൃതയിൽ തന്നെ ടെലികാസ്റ്റ് ചെയ്തൊരു സീരിയലിൻ്റെ റെക്കോർഡിങ്ങിനായിട്ട് ടൈറ്റിൽ സോങ് പാടാൻ വേണ്ടി എന്നെ വിളിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു ഡേ പറഞ്ഞു, പക്ഷേ ആ ദിവസം ഫ്രീ അല്ലാത്തതുകൊണ്ട് തലേ ദിവസം രാത്രി എടുക്കാമെന്ന് മാഷ് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടിയിൽ മാഷിനെ പിക്ക് ചെയ്യാൻ വേണ്ടി ഫ്ലാറ്റ് ചെല്ലുകയാണ്, സ്റ്റുഡിയോയിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി. അപ്പോൾ ഭയങ്കര ചുമ. അപ്പോൾ മാഷ് വേഗം തന്നെ മാഷ് പറയടാ നാളെ നിനക്ക് ഒട്ടും ഫ്രീ അല്ലല്ലോ, അല്ലെങ്കിൽ നാളെ എടുക്കാൻ എനിക്ക് ഒട്ടും വയ്യ, ശരി നമുക്ക് പോയി കളയാം എന്ന് പറഞ്ഞ് വീടിന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അതിലും കഷ്ടം ചുമ. അപ്പോൾ ഞാൻ പറഞ്ഞു മാഷേ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റില്ല, വേറെ ദിവസം ഇങ്ങനെ എടുക്കാൻ പറ്റില്ല, വലിയ പറ്റില്ല, അവർക്ക് ഒരെണ്ണം കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഏട്ടാ ഞാനൊരു സംഭവം പറയാണ്, ഇന്ന് ബ്ലഡ് വൊമിറ്റ് ചെയ്തു. ഞാൻ അവളോട് പറഞ്ഞില്ല, ശോഭ ചേച്ചിയോട് പറഞ്ഞില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു മാഷ് എന്തായാലും പറയേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഡോക്ടറെ അടുത്ത് പോകാം. വേണ്ട ഇന്ന് വേണ്ട, നമുക്ക് നാളെ പോകാം, ഇന്നിപ്പോൾ എന്തായാലും റെക്കോർഡിങ് നടക്കട്ടെ എന്ന് പറഞ്ഞ് സ്റ്റുഡിയോയിൽ പോയി പാട്ട് എടുത്ത് തുടങ്ങിയെങ്കിലും മാഷിന് ചുമ കാരണം കംപ്ലീറ്റ് ചെയ്യും, I mean അവിടെ ഫുൾ ടൈം ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ റെക്കോർഡിസ്റ്റ് കീബോർഡിസ്റ്റ് കണ്ണനുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞു എടാ നിങ്ങളും എടുത്താൽ മതി, നിനക്കറിയാലോ, അപ്പോൾ നിങ്ങൾ പാടിക്കോ, നീ പാടിക്കോ, പിന്നെ ഞാൻ നാളെ വന്ന് കേൾക്കാമെന്ന് പറഞ്ഞു. മാഷ് ഒരു പല്ലവി പാടി കഴിഞ്ഞപ്പോഴത്തേക്ക് മാഷ് അവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഞാൻ പിറ്റേന്ന് പിറ്റേ ദിവസം കണ്ടു, ഞാൻ സ്റ്റുഡിയോയിൽ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മാഷിനെ വിളിച്ചിട്ട് പറഞ്ഞു എടാ നീ എവിടെയുണ്ട്? അപ്പോൾ ഞാൻ പാടിക്കൊണ്ടിരിക്കുക മാഷേ. അപ്പോൾ ടേക്ക് കഴിഞ്ഞിട്ട് പാടി കഴിഞ്ഞിട്ട് നീ എൻ്റെ വീട്ടിലോട്ട് വരണം. ശരിയെന്ന് പറഞ്ഞാൽ അവിടെ തന്നെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിൽ ചെല്ലുകയാണ്. വീട്ടിൽ ചെന്നപ്പോൾ മാഷ് അവിടെ ഇങ്ങനെ ഇതുപോലെ ഇരിക്കുന്നു. ഇവിടെ ഇരിക്കുക, ഇവിടെ ഒരു കാര്യമുണ്ട്. ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ അങ്ങനെ പറയുന്നത് ക്യാൻസറിൻ്റെ ഒരു തുടക്കമാണെന്നാണ്. അപ്പോൾ പറയുമ്പോൾ നമ്മുടെ ഒരു അവസ്ഥ എന്ന് പറയുകയാണെങ്കിൽ, പക്ഷേ മാഷ് വളരെ എന്താ പറയുക ഒരു ഇത് വിഷയമല്ല എന്നൊരു ഇതിലാണ് പറയുന്നത്. ഞാൻ ആരോടും പറഞ്ഞില്ല. പിന്നെ രമേശിനോട് പറഞ്ഞിട്ടുണ്ട്, രമേശൻ നായർ എഴുതുന്നത്. അപ്പോൾ അത് രമേശ് ചേട്ടനും വന്നു. പിന്നെ മാഷ് സ്വയം സമാധാനം, നമുക്ക് പറയുന്ന സമാധാനിപ്പിക്കാനായിട്ട് വാക്കുകളില്ല, മാഷിനെ സ്വയം സമാധാനം കണ്ടെത്തുക, ഇതൊന്നും കുഴപ്പമില്ലടാ, അതൊക്കെ ഇപ്പോൾ എന്ന് വെച്ചാൽ മോഡേൺ ടെക്നോളജി ഒരുപാട് അഡ്വാൻസ്ഡായി നമുക്ക് ഇനി ഒരുപാട് സംഭവങ്ങൾ ഇതിൽ ചെയ്യാൻ സാധിക്കും, പേടിക്കേണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഞങ്ങളും പറയേണ്ട മാഷ് അതൊന്നും വിഷയമല്ല. അത് കഴിഞ്ഞ് പിന്നീടുള്ള കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഒരു 1.5 മാസത്തിനകം തന്നെയായിരുന്നു മരണം.
ഇതൊക്കെ ആകുമ്പോഴും ഉള്ളിൽ ഒരു ആത്മധൈര്യം കാത്തു സൂക്ഷിച്ചിരുന്നു.
അതാണ്.
ആ സമയത്തും മനോഹരമായ സംഗീതം നമുക്ക് തരാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമല്ലേ.
പിന്നെ മറ്റൊരു സീൻ എന്ന് വെച്ചാൽ വടക്കുന്നാഥൻ്റെ കാസറ്റ് പുറത്തിറങ്ങി, CD പുറത്തിറങ്ങി, സോങ്സ് ഇറങ്ങിയപ്പോൾ തന്നെ ഗംഗയും ഈ കളപന്തരൊക്കെ ഹിറ്റാ ലെവലോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം മാഷിനെ ഹോസ്പിറ്റലൈസ് ചെയ്തിട്ട് അമൃതയിൽ ഞാൻ പോയി കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു കിടപ്പും ആ സമയത്തെ പോലും കോൺഫിഡൻസും ആ സംസാരമൊക്കെ ഇങ്ങനെ മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്. എന്തായാലും നമ്മളെ പാട്ടുകളെല്ലാം ഹിറ്റായല്ലോ, ഭയങ്കര സന്തോഷമുണ്ട് എന്നൊക്കെ പറയുന്ന ആ വാക്കുകളൊക്കെ
അതുപോലെ മുനീർ, ഇതിൽ രവിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, രവി എപ്പോഴും സന്തോഷവും തമാശ പറയും. ഈ അക്കാഡമിയിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കും റോഡിൽ ഹനുമാനായിട്ടൊക്കെ നിന്നിട്ട് പൈസ പിരിക്കുക, ഇത് തന്നെ ഈ റെക്കോർഡിങ് സമയത്തൊക്കെ തന്നെ സീരിയസ്നെസ് എന്ന് പറയുന്ന സാധനം അതിങ്ങനെ പാട്ട് വരുമ്പോൾ വരുന്നതല്ല. അത് ദാസേട്ടനെ ഹാൻഡിൽ ചെയ്യുന്നൊരു വലിയ സംഭവമുണ്ട് ബിജു.
അതെ അതെ.
ദാസേട്ടൻ മൂഡൗട്ടാണെങ്കിൽ രവിക്കറിയാം നന്നായിട്ട്. അപ്പം ടേക്ക് ദാസേട്ടൻ ട്രാക്ക് പാടി പാടി കഴിഞ്ഞാൽ ദാസേട്ടൻ ഓക്കെ എന്ന് പറയും. എന്നാൽ ദാസേട്ടൻ കുറച്ച് ഗ്യാപ്പ് അകത്തിട്ടിട്ട് എന്തോ ഒക്കെ നീ ചെവി കൊണ്ടല്ലേ കേൾക്കണം, വൺസ് മോർ എന്ന് പറയില്ല. ദാസേട്ടൻ ഓക്കെ ഓക്കെ അല്ല ഒന്നുകൂടെ എടുക്കാം എന്ന് ദാസേട്ടനെ കൂടെ പറയും. ഇങ്ങനത്തെ കുസൃതികളും ഒക്കെ രവിയുടെ, കാരണം നമ്മളൊരു ഒരു ഒരു ഡിസിപ്ലിൻഡ് മ്യൂസിക്കോ ഡിസിപ്ലിൻഡ് മ്യൂസിക്കൽ കൾച്ചറോ അതൊന്നുമല്ല, ഭയങ്കര ഫെലോഷിപ്പും ഇപ്പോൾ ലാലു തന്നെ പറഞ്ഞത് എല്ലാവരുമായിട്ട് ബന്ധവും പാട്ടിനോടുള്ള താല്പര്യവും പിന്നെ ഈ പാട്ട് പാടുന്നവരോടുള്ള സ്നേഹവും പാട്ടിനോടുള്ള ആദരവും ഒക്കെ അത് എല്ലാം റിഫ്ലക്റ്റ് ചെയ്യായിരുന്നു.
ഇപ്പം ദാസേട്ടൻ തന്നെ ഇപ്പോൾ ഞങ്ങൾ മാസ്റ്റർ പേരിൽ music foundation, Raveendran music foundation എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 5 പേര്, മാസ്റ്റർ വൈഫ് രമേശൻ നായർ സാറ്, ഞാൻ, എൻ്റെ ഹൃദയത്തിൻ്റെ ഉടമയുടെ പ്രൊഡ്യൂസർ, പിന്നെ ഒരു ഓഡിറ്റർ സതീഷ്, ഞങ്ങൾ 5 പേര് എന്നിട്ടൊരു ഫൗണ്ടേഷൻ ട്രസ്റ്റ് ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ വർഷത്തെ ഇപ്പോൾ ഞങ്ങൾ ഓരോ അവാർഡ് ഓരോ വർഷം പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പോൾ ഔസേപ്പച്ചൻ ആൻഡ് മോഹൻ സിത്താരയ്ക്കായിരുന്നു കഴിഞ്ഞ 2 വർഷത്തെ അവാർഡ്. അപ്പോൾ മോഹൻലാൽ ആൻഡ് മമ്മൂട്ടി വന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ 2 മാസം മുമ്പ് എറണാകുളത്ത് വലിയൊരു ഫംഗ്ഷൻ വെച്ചിരുന്നു. അപ്പോൾ ദാസേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചടങ്ങിൽ വെച്ചിട്ട് ദാസേട്ടൻ പറയണ്ടായി, അതായത് ഇവൻ എന്നെ ഒരു പക്ഷിയെ പോലെ അങ്ങ് പറത്തി വിടുകയാണ്. ഒരു പാട്ട് വന്നിട്ട് എന്നിൽ ഒരു വിശ്വാസം അർപ്പിച്ചിട്ട് അവൻ എന്നെ യഥേഷ്ടം പറക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം തരികയാണ്. ആ സ്വാതന്ത്ര്യമാണ് ഞങ്ങളുടെ പാട്ടുകളുടെ വിജയം. അല്ലെങ്കിൽ അത്രത്തോളം കോൺഫിഡൻസ് എനിക്ക് തരുമ്പോഴത്തേക്കും എനിക്കതനുസരിച്ച് പാടാൻ സാധിക്കും. പിന്നെ എനിക്കറിയാം അവൻ്റെ പാട്ട് എങ്ങനെ പാടണം, അല്ലെങ്കിൽ എന്തൊക്കെ സംഭവങ്ങളാണ് എന്നെ ചേർക്കേണ്ടതെന്ന്. എനിക്ക് തോന്നുന്നു അത് തന്നെയായിരിക്കും ആ ഒരു കൂട്ടായ്മയുടെ വിജയം, അല്ലേ?
തീർച്ചയായിട്ടും ഇത് കൂട്ടായ്മയുടെ വിജയം തന്നെയാണത്. വെളുപ്പിന് വന്ന് ദാസേട്ടനെ ഈ സോമോദേവിയിൽ ഒരു കുഞ്ഞു സൂര്യനെ എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ടുണ്ട്. വെളുപ്പിന് ഞാനില്ലായിരുന്നു മിക്സിങ്ങിന്, രവിയും ദാസേട്ടനും കൂടെ പോയിട്ട് മിക്സ് ചെയ്യാൻ. ദാസേട്ടൻ അത് കഴിഞ്ഞിട്ട് എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, ഞാൻ ദാസേട്ടൻ വരുന്ന സമയത്ത് ഞാൻ ചെന്നപ്പോഴത്തേക്ക് അടിച്ചു മോനെ ഒരു മുട്ടായി രവി കലക്കിട എന്ന് പറയണ ഒരു ഈ വല്ലാത്തൊരു ബന്ധമായിരുന്നു അത്.
ഗായകനും ഒരു വലിയ കോൺഫിഡൻസ്.
അതുപോലെ അവർ ഇപ്പോൾ ഞാനൊരുപാട് ദാസേട്ടൻ മാസ്റ്റർ പാട്ട് പാടാൻ നേരത്തൊക്കെ ഒരുപാട് ഇരുന്നിട്ടുണ്ട്, സ്റ്റുഡിയോയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർ കുറേ നേരം ഈ വോയിസ് ബൂത്തിൽ സംസാരിച്ച ശേഷമാണ് റെക്കോർഡിങ്ങിലോട്ട് പോകുള്ളൂ.
അതെ അതെ അതെ.
അല്ല വന്ന ഉടനെ ദാസേട്ടൻ ഇങ്ങനെ നൊട്ടേറ്റ് ചെയ്ത് പാടാൻ തുടങ്ങുകയൊന്നുമല്ല. അവർ കുറേ നേരം 1 മണിക്കൂർ ചില സംസാരിക്കും, എന്നിട്ടേ പതുക്കെ ആ പാട്ടിലോട്ട് തന്നെ കയറുള്ളൂ.
പക്ഷേ അതിൽ വേറൊരു സംഭവം എനിക്ക് അനുഭവമുള്ളത്, ദാസൻ്റെ വീട്ടിൽ ഒരുപാട് വലിയ ഭാഗവതന്മാർ താമസിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ആ കാലഘട്ടത്തിൽ പശുവിനെയൊക്കെ വളർത്തി ദാസേട്ടൻ അവർക്ക് പാലിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് വലിയ പണ്ഡിതന്മാർ.
അതെ അതെ.
അപ്പോൾ അവിടുന്ന് എങ്ങാനും അവർ എപ്പോഴും ഒന്നും സംസാരിക്കില്ല. ഇവിടുത്തെ ദാസെ എന്ന് പറഞ്ഞിട്ട് ഒരു ചില രാഗമൊക്കെ പറഞ്ഞു കൊടുക്കും.
അതെ അതെ.
അത് രവിയുടെ റെക്കോർഡിംഗ് ആണ്. ദാസേട്ടൻ വന്നിട്ട് എടാ രവി ഇങ്ങ് വന്നേ, ദാ ഇങ്ങനെ ദാ ഇന്നിപ്പോൾ സ്വാമി പറഞ്ഞത് ഇങ്ങനൊരു സംഭവമുണ്ട് കേട്ടോ, അങ്ങനെ ചില പാട്ടുകൾ അപ്പോഴുണ്ടാകും.
അത് ഗായകർക്ക് കുറച്ചൊരു സ്വാതന്ത്ര്യം കൊടുക്കുമ്പോൾ
അങ്ങനെ.
തീർച്ചയായിട്ടും
അവരുടെ ഒരു കോമ്പിനേഷനിൽ നല്ല നല്ല പാട്ടുകളുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഈ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു വേവ് ലെങ്ത്ത് ഗായകനുമായി സമപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം എപ്പോഴും രവീന്ദ്ര മാഷ് എടുക്കാറുണ്ടോ എന്നുള്ളത് ആ പാട്ടുകളിൽ നിന്ന് തന്നെ വ്യക്തമാവുന്നുണ്ട്.
അതെ അതെ.